നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ഗബ്രി. എന്നാൽ 55-ാം ദിവസം ഗബ്രിക്ക് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങേണ്ടി വന്നു. ജാസ്മിനുമായി ചേർന്ന് ഗെയിം കളിച്ചതാണ് ഗബ്രിക്ക് തിരിച്ചടിയായതെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. ഇപ്പോഴിതാ തന്റെ ബിഗ് ബോസ് അനുഭവം പങ്കിടുകയാണ്. ജാസ്മിനുമായി ആദ്യ ദിവസം തന്നെ അടുപ്പത്തിലാകാൻ കാരണം ആ ഒരു വ്യക്തിയാണെന്നും താൻ ഇതുവരെ ലവ് ട്രാക്ക് കളിച്ചില്ലെന്നും മാത്രമല്ല സ്ക്രീൻ സ്പേസിനെ കുറിച്ചും തുറന്നു പറയുകയാണ് ഗബ്രി പോൾ.
ഞങ്ങൾ കമ്പനിയാകാൻ കാരണം രതീഷേട്ടനാണ്. ബിഗ് ബോസിൽ മുൻപ് പലരും ലവ് സ്ട്രാറ്റജി പയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിൽ വന്ന് ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ തന്നെ ഇത് ലവ് സ്ട്രാറ്റജിയാണെന്ന് ആളുകൾ കരുതും. അതിൽ അവരെയും തെറ്റു പറയാൻ പറ്റത്തില്ല. ആദ്യ ആഴ്ചയിൽ തന്നെ സിജോയും റോക്കിയും കണക്റ്റായിരുന്നു. അവരൊരുമിച്ചിരുന്നപ്പോഴും അവരുടെ കോംബോ വന്നപ്പോഴും ആർക്കും ഒരു പ്രശ്നവുമില്ല. ഒരാണും പെണ്ണും വരുമ്പോൾ മാത്രമാണ് ആളുകൾക്ക് പ്രശ്നമുണ്ടാകുന്നതും. ഞങ്ങൾ ശരിക്കും ട്വിൻസിനെ പോലെയാണ്, ഒരേ ചിന്താഗതിയാണ്. എൻ്റെ മനസ്സിൽ എന്താണോ അത് ഞാൻ പറയാതെ തന്നെ ജാസ്മിൻ്റെ മനസ്സിലേക്കും വരും. നോമിനേഷൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും അത് മനസ്സിലാകും. അതെപ്പോഴും ഒരുപോലെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പരസ്പരം ഗെയിമിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഞാനൊരു വ്യക്തിയെയും ഗെയിമിനെയും മനസ്സിലാക്കുന്നത് പോലെയാണ് ജാസ്മിനും മനസ്സിലാക്കുന്നത്. ഇനി സ്ക്രീൻ സ്പേസിൻ്റെ കാര്യമാണെങ്കിലും നമുക്കത് മനസ്സിലാകും. നമ്മൾ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ ക്യാമറകൾ തിരിയുന്ന രീതി അനുസരിച്ച് നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഞാനും ജാസ്മിനും ഒരുമിച്ചിരുന്നാൽ രണ്ടോ മൂന്നോ ക്യാമറകൾ ഒരുമിച്ച് തിരിയും. ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം ആദ്യ ദിവസം തന്നെ സെറ്റ്, ക്യാമറ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി പരിശോധിച്ചിരുന്നു. സിനിമാറ്റോഗ്രഫി ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ക്യാമറ സൂം ചെയ്യുകയാണോ വൈഡിലാണോ എപ്പോഴാണ് തിരിയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലായിരുന്നു. ക്യാമറ സ്പേസ് നമുക്കാണ് കിട്ടുന്നതെന്ന് അവിടെ ഉള്ളവർക്കും അറിയാമായിരുന്നു.